വെറും വയറ്റിൽ പാൽ കുടിക്കുന്ന ശീലമുണ്ടോ? എങ്കിൽ അതത്ര നല്ല കാര്യമല്ലെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ആരോഗ്യ വിദഗ്ധർ. രാവിലെ പാൽ കുടിച്ചുകൊണ്ട് ദിവസം ആരംഭിക്കുന്നത് ദഹനത്തിന് അനുയോജ്യമായിരിക്കില്ല. ഇത് വയറുവേദന, വയറു വീർക്കൽ, ഗ്യാസ്, bloating പോലുള്ള ദഹന പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാമെന്ന് ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, ഇത് അസിഡിറ്റി ഉണ്ടാക്കാനും ഛർദി പോലുള്ള ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാനും കാരണമായേക്കാം. അതുമാത്രമല്ല, രാവിലെ വെറും വയറ്റിൽ പാൽ കുടിക്കുന്നത് പതിവാക്കുന്നത് ശരീരത്തിലെ ഇൻസുലിൻ അളവ് വർദ്ധിക്കാൻ കാരണമാകുമെന്നും ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നു. ഇത് ചർമ്മത്തിനും സുരക്ഷിതമല്ല. പതിവായി രാവിലെ പാൽ കുടിക്കുന്നത് ശരീരഭാരം വർദ്ധിക്കാനും കാരണമാകുന്നു. പാൽ കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം വൈകുന്നേരമാണ്. ശരീരത്തിന്റെ സർക്കാഡിയൻ താളം, പാലിന്റെ പോഷകഘടന എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് ഈ സമയം ആരോഗ്യ വിദഗ്ധർ ശുപാർശ ചെയ്യുന്നത്. വൈകുന്നേരങ്ങളിൽ പാൽ കുടിക്കുന്നത് വിശ്രമം പ്രോത്സാഹിപ്പിക്കുകയും നല്ല ഉറക്കം നൽകുകയും ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. വൈകുന്നേരങ്ങളിൽ പാൽ കുടിക്കുമ്പോൾ ശരീരത്തിന് ഈ പോഷകങ്ങൾ ഫലപ്രദമായി ആഗിരണം ചെയ്യാൻ കഴിയും. കാലക്രമേണ എല്ലുകളും പല്ലുകളും ശക്തമാവുകയും മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി DoctorLive TV subscribe ചെയ്യുക. Stay healthy.